Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ നമ്മൾ ഒരു ഹെൽത്തിയായ ചോക്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് കുറച്ച് കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്, വാൾനട്ട് എടുത്തിട്ടുണ്ട്, കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, പീനട്ട് എടുത്തിട്ടുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്, കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാനിൽ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വാൾനട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ പിസ്ത അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പീനട്ട് അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂനട്ടും ഫ്രൈ ചെയ്തെടുക്കാം. ബദാമും ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സി ജാറിൽ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഈന്തപ്പഴം കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക്, ഞാൻ ചോക്ലേറ്റ് മോൾഡാണ് എടുത്തിരിക്കുന്നത്. അത് ചോക്ലേറ്റ് മോൾഡിൻ്റെ ആകൃതി അനുസരിച്ചാണ് ഞാൻ ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണോ അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരമണിക്കൂറോളം ഫ്രിഡ്ജിലൊന്ന് സെറ്റ് വെച്ചതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ ഒരു ചോക്ലേറ്റാണ്. എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Okay, bye. അടുത്ത റെസിപ്പി കാണുന്നവരെ.